ദൈവം നിന്റെ ഉള്ളിലെ ചെറിയ വേദനകൾ പോലും അറിയുന്നുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുക. ദൈവം എൻ്റെ കരം പിടിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുക. ഇങ്ങനെയൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാമോ എൻ്റെ കൂടെ? സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും അവസരവും സമയവും സാഹചര്യവും ഒരുക്കി തന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുവാൻ ഞങ്ങളെ ഒരുക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു കുടുംബമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. എന്നെ അനുഗ്രഹിച്ചതുപോലെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ.